ബെൽസാറുള്ള ആത്മബന്ധവും വിശ്വാസം കൊണ്ട് മാത്രമാണ് ഈ ആശയം രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഞാൻ സത്യം പറയാൻ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആശയത്തിൽ വന്നതിന്റെ ഗുണവും ദോഷവും ഒക്കെ അനുഭവിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ വീണ്ടും വരുമ്പം ശ്രദ്ധിക്കണ്ടേ, ഇത് ഞാൻ 2 വർഷം ചെയ്തിട്ടില്ല. കാരണം വെൽനസ് ഉൽപ്പന്നങ്ങൾ ഒരിക്കലും നെറ്റ്വർക്കിലൂടെ പോസിബിൾ ആക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ID അടിച്ചതിന് ശേഷം 2 വർഷം ചെയ്യാതിരുന്നു. പക്ഷെ വെൽനസ് ഉൽപ്പന്നങ്ങൾ എന്താണ് ശരിക്കും ഔഷധ ഗുണമുള്ള ഫുഡാണുള്ള തിരിച്ചറിവ് ഉണ്ടാക്കി തന്നു ലീഡേഴ്സ്. അതിലേറെ അഭിമാനം ഇത് യൂസ് ചെയ്ത ജീവിതത്തിലെ മാറ്റം, ക്യാൻസറിന് പോലുമുള്ള മാറ്റം ഞാൻ കണ്ടു. ഇതെങ്ങനെയാണ് ഇതിന്റെ മാറ്റം ഉണ്ടാകുന്നതെന്ന് പഠിക്കാൻ തുടങ്ങി. അത് കല്യാൺ ജ്വല്ലറിയിൽ നിന്ന് ബ്രാഞ്ച് മാനേജറായിരുന്നു. അതിന്റെ ജോലി റിസൈൻ ചെയ്ത് ഞാൻ ഇപ്പോൾ 7-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഒരു ഐഡിയിൽ മാത്രം ഞാൻ 2.5 കോടീന്റെ അടുത്ത് വരുമാനം മേടിച്ചു കഴിഞ്ഞു. ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കില്ല. ജോലിയിൽ എന്ന് പറഞ്ഞാൽ കല്യാണിന്റെ സോണൽ മാനേജറായ എനിക്ക് 5 ബ്രാഞ്ചിനെ മാനേജ് ചെയ്യണം. 5 വർഷം കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് മോൾട്ട് മോൾട്ട് കയറുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും. ശരിക്കും 5 വർഷം കഴിഞ്ഞാൽ കിഡ്നി ഉണ്ടാവില്ല, അല്ലെങ്കിൽ സ്ട്രോക്ക് ആയി പോകും. ഈ അവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെയാണ് ഏറ്റവും കൂടുതൽ എന്നെ പേടിപ്പിച്ച ഡയമണ്ട് ആയിരുന്നു. ഡയമണ്ട് വിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഡയമണ്ട് പണയം വെക്കാൻ പറ്റില്ല. ആ ഒരു വിഷമം ഞാൻ കണ്ടു. ആ സമയത്ത് ബെലൻസർ എന്നോട് വന്ന് പറഞ്ഞു, 2,10,000 മേടിച്ചിട്ട് വന്ന് പറഞ്ഞ വാക്കുകളാണ് എന്നെ സ്ട്രൈക്ക് ചെയ്തത്. പോരായ്മ മുൻകൂട്ടി കണ്ണിലോക്കി നേരിട്ട് പറയണമെങ്കിൽ ചങ്കൂറ്റം വേണം, പോരായ്മകൾ ചൂണ്ടിക്കാണിക്കണേ. അങ്ങനെ എന്നോട് പറഞ്ഞു, നീ കല്യാണിന്റെ സോണൽ മാനേജർ ആയാലും എന്ത് സംഭവിക്കും, നരകിച്ച് മരിക്കേണ്ടി വരും ബിജുവെ. ഇപ്പം നമ്മൾ പഠിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ വലിയ മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞ സമയത്ത് ഞാനിത് പഠിക്കാൻ തീരുമാനിച്ചതാണ്. ആ പഠിത്തം ഇന്ന് വീക്കിലി ഇൻകം 2.10 മാസം ഇൻകം 6 ലക്ഷവും കാറും വീടും എന്തിനേറെ പറയുന്നത്. ഞാൻ ഇത് പഠിക്കാൻ വേണ്ടി മെഡിക്കൽ ലീവ് എടുത്തത് മെഡിക്കൽ ലീവ് കിട്ടിയതുകൊണ്ട് കൊച്ചാവാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ വന്നതിന് ശേഷമാണ് എനിക്ക് കൊച്ചിനെ പോലെ സമ്മാനിച്ച കമ്പനിയാണ് MI lifestyle marketing global private. ഒരിക്കലും നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പറഞ്ഞാൽ വിചാരിക്കും ഇതൊക്കെ തള്ളലാണ്, പലരും പലരും വിചാരിക്കും. MI ലൈഫിൽ ജോയിൻ ചെയ്ത ഡേറ്റ് പോലും കളവ് പറയാൻ പറ്റില്ല. നിങ്ങൾ പഠിക്കാൻ റെഡിയാണോ? Are ready? Energy നിർബന്ധം. നേരത്തെ പറഞ്ഞ സമയത്ത് നിങ്ങളെ ഡിസ്ട്രിബ്യൂട്ടർമാർ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കത്തുന്ന മെഴുകുതിരിയെ കത്തിക്കാൻ പറ്റൂ. ഈ എനർജി ഒന്നും വെച്ചാൽ 2.10 പോയിട്ട് 10 രൂപ കിട്ടില്ല. ചങ്കോട്ട നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അതുപോലെ തന്നെയാണ്. മാർക്കറ്റിംഗ് എളുപ്പമുള്ള പണിയല്ല. ഇല്ല, 2 ദിവസം 3 ദിവസം കഴിഞ്ഞ് നിർത്തിപ്പോവും. 6 മാസത്തിന് മുകളിൽ കമ്പനി വർക്ക് ചെയ്യില്ല. 10, 15, 20 ശമ്പളം കിട്ടാൻ വേണ്ടി ചോര നീരാക്കുന്നില്ലേ? ഇവിടെ ഭൂമിയിൽ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ച എവിടെയാണ് ഗൾഫ് പോയിട്ട് അല്ലെ? ആ ചൂടും തണുപ്പും സഹിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇവിടെ വിജയിക്കുന്നത് വെറുതെ പറയല്ല, ഒരു കളവും പറയാൻ പറ്റില്ല. ആ ആശയം പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെന്ന് മാത്രം നിർത്തുന്നു. Thank you very much. Jai Hind, Jai Hind.
Good evening all. എൻ്റെ പേര് ശൈലേഷ് ബാലൻ. ഈ ഓപ്പർച്യൂണിറ്റി കടന്നു വരുന്നതിന് മുന്നേ ഒരു ബേസിക്കലി ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. Graphic design, illustrator, multimedia, AutoCAD പോലെ പല കോഴ്സും പഠിച്ചു. അധ്യാപകന്റെ മകനായിരുന്നു. അച്ഛൻ്റെ അമ്മേൻ്റെ കുടുംബത്തെ ഡോക്ടർമാർ, എഞ്ചിനീയർമാരൊക്കെ ഉണ്ടായിരുന്നു. പഠിച്ചത് കൊണ്ട് ജോലി കിട്ടാതെ പോയ, ജീവിതത്തിൽ ഒന്നും ആവാതെ പോയ ഹതഭാഗ്യനായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ കോടീശ്വരനാണ്. എന്നെ കോടീശ്വരനാക്കിയ കമ്പനിയുടെ പേരാണ് MI lifestyle marketing എന്ന് പറയുന്നത്. 32-ാമത്തെ വയസ്സിലാണ് ഈ ഓപ്പർച്യൂണിറ്റിയിലേക്ക് കടന്നു വന്നത്. ജീവിതത്തിൽ ഒന്നും ആവാതെ പോയി എന്നുള്ള ഒരുപാട് കുറ്റബോധവും പ്രയാസവും ഫ്രസ്ട്രേഷനും ഒക്കെ ഉണ്ടായിരുന്നു. ആഗ്രഹമുള്ളത് വാങ്ങലാണ് ജീവിതം, കിട്ടുന്നത് വാങ്ങലല്ല ജീവിതം. ആഗ്രഹമുള്ളത് വാങ്ങലാണ് ജീവിതം, കിട്ടുന്നത് വാങ്ങലല്ല ജീവിതം. ആഗ്രഹിച്ചത് വാങ്ങാൻ വേണ്ടി, ആഗ്രഹിച്ചത് നേടാൻ വേണ്ടി നമുക്ക് ഒരുപക്ഷെ നമ്മൾ നന്നായി കഷ്ടപ്പെടേണ്ടി വരും. Living is easy, better living is difficult എന്ന് പറയാം. ജീവിക്കാൻ എളുപ്പമാണ്, നന്നായി ജീവിക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടണം. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും മൈജസ്റ്റ് മാർക്കറ്റ് യോജിച്ചതാണ് ഞാൻ പറയുന്നില്ല. പക്ഷെ നന്നായി ജീവിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്താണ് മൈജസ്റ്റ് മാർക്കറ്റിന്റെ പ്രസക്തി കിടക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞേ, ആഗ്രഹമുള്ളത് വാങ്ങലാണ് ജീവിതം, കിട്ടുന്നത് വാങ്ങലല്ല ജീവിതം. നമ്മളൊരു സാരി വാങ്ങാൻ ആഗ്രഹിച്ചു, ഭാര്യയ്ക്ക് വേണ്ടി നമ്മൾ സാരി വാങ്ങാൻ ആഗ്രഹിച്ചു. അപ്പൊ ആ സാരിയുടെ വില 5000 രൂപ, പക്ഷെ നമ്മളുടെ ബഡ്ജറ്റ് 2000 രൂപ. ആ സാരി മാറ്റി വെച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ 3000 രൂപയുടെ ഷർട്ട് വാങ്ങാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും, പക്ഷെ 1000 രൂപയായിരിക്കും നമ്മൾ ബഡ്ജറ്റ്, അതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരു 500 രൂപയുടെ ഫുഡ് കഴിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും, പക്ഷെ നമ്മളെ ബഡ്ജറ്റ് 100 രൂപയാണ്, നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവും. മക്കളെ നന്നായി പഠിപ്പിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും, പക്ഷെ വേണ്ട 1 ലക്ഷം രൂപയാണ്, പക്ഷെ നമ്മുടെ കയ്യിൽ ഒരു 10,000 രൂപ ഉള്ളത് കൊണ്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ കാറായി, വീടായി, കുട്ടികളെ എഡ്യൂക്കേഷനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു പ്രതിസന്ധി സാമ്പത്തിക പ്രതിസന്ധി ആണെങ്കിൽ ഒരൊറ്റ കാര്യം മാത്രമാണ് ആ പ്രതിസന്ധി വരാനുള്ള കാരണം. അതെന്താണ് കാരണം? ഒറ്റയ്ക്ക് അധ്വാനിച്ചാൽ അങ്ങനെയൊക്കെ നേടാൻ പറ്റും. ഒറ്റയ്ക്ക് അധ്വാനിച്ചാൽ അങ്ങനെയൊക്കെ നേടാൻ പറ്റും. ജീവിത നിലവാരം മെച്ചപ്പെടുത്തണമെങ്കിൽ വർക്കിംഗ് അവേഴ്സ് കൂടണം. വർക്കിംഗ് അവേഴ്സ് കൂടണമെങ്കിൽ മാൻ പവർ മൾട്ടിപ്ലിക്കേഷൻ ആവണം. ആ man power multiplication working hours കൊണ്ടുവരാൻ ഒറ്റ സ്ട്രാറ്റജി ഈ ലോകത്തുള്ളൂ. ആ സ്ട്രാറ്റജിയുടെ പേരാണ് team work, team work, team work. ഒരു ഒറ്റയ്ക്ക് അധ്വാനിച്ചാൽ കിട്ടുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്. ഒരു ടീമായിട്ട് അധ്വാനിച്ചാൽ അൺലിമിറ്റഡ് ആയ കാര്യങ്ങൾ കിട്ടും. ഇതാണ് ഞാൻ ഈ ബിസിനസ് തിരഞ്ഞെടുക്കാനുള്ള കാരണം. അങ്ങനെ തിരഞ്ഞെടുത്തു, കുറച്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങി, അതിന് റിസൾട്ട് കിട്ടി, കുറച്ച് ആളുകൾ കൊടുത്തു, ആ പറയുന്ന ആളുകൾക്ക് റിസൾട്ട് കിട്ടാൻ തുടങ്ങി. അങ്ങനെ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ തുടങ്ങിയോടുകൂടി ഒരു ടീമായി മാറി. വൺ ടീം വൺ ഡ്രീം എന്ന് പറയുന്ന പോലെ ഒരൊറ്റ മനസ്സ് ഒരേപോലെ ലക്ഷ്യബോധത്തിലേക്ക് പോകുന്ന ഒരു പറ്റം ആളുകൾ എന്റെ ഓർഗനൈസേഷൻ വന്നു. ഇവർക്കും ഇതേപോലെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സ്വപ്നങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യത്തിലൂടെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളയ്ക്കാൻ തുടങ്ങി. അവർക്ക് കൊച്ചു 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 ആഗ്രഹങ്ങളുണ്ടായി. ആഗ്രഹങ്ങൾ നിറവേറ്റാൻ, അവരുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് ഞാൻ മനസ്സിലാക്കി ആ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കാൻ അവരെ ഞാൻ സഹായിച്ചു. അങ്ങനെ ഘട്ടഘട്ടമായി ഞാൻ വളർന്നു. ഇന്ന് കേരള, കർണാടക, തമിഴ്നാട്, ആന്ധ്രയിൽ ഏതാണ്ട് 1 ലക്ഷത്തിലധികം ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാനും മികച്ച ഒരു ടീമിനെ വാർത്തെടുക്കാൻ എനിക്ക് ഈ കഴിഞ്ഞ ഏതാണ്ട് 8 വർഷക്കാലം കൊണ്ട് എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്.
അതുകൊണ്ട് ടീമിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ എത്രമാത്രം എഫേർട്ട് ഇട്ടോ, ടീമിന് ആളുകൾക്ക് വേണ്ടി എത്രമാത്രം എഫേർട്ട് ഇട്ടോ, അതിനൊക്കെ റിസൾട്ട് എനിക്കും തിരിച്ചു കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഒരു സ്ഥിര വരുമാനം ഇല്ലാതെ പോയ എനിക്ക് എന്ന് പറഞ്ഞാൽ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തത്. ഗ്രേറ്റ് ലീഡർ ബെന്നി സാറാണ് ഈ ബിസിനസ്സിനെ പരിചയപ്പെടുത്തിയത്. ആ സമയത്ത് ഒരു 15,000 രൂപയായിരുന്നു എൻ്റെ ആവറേജ് വരുമാനം. 15,000 രൂപ ഒരു മാസം വരുമാനം ഞാൻ പറയുന്നത്. സത്യത്തിൽ ഡെയിലി ഇൻകം 500 രൂപ. ഒരു 1000 രൂപ ആക്കാൻ എന്ന് പറഞ്ഞാൽ ഡെയിലി 1000 രൂപയാക്കാൻ, മാസം ഒരു 30,000 രൂപയാക്കാനാണ് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഒരു 500 രൂപ അഡീഷണൽ കിട്ടിയാൽ എന്താണോ നേടേണ്ടത് അത് മാത്രമേ എൻ്റെ ആഗ്രഹമുള്ളായിരുന്നു. കാരണം ഒരു ബൈക്ക് വാങ്ങണം, സ്വന്തമായിട്ട് ഒരു ബൈക്ക് വാങ്ങണം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡ്രസ്സ് ധരിക്കണം, നല്ല ഫുഡ് കഴിക്കണം, ഇത് മാത്രമേ ആഗ്രഹമുള്ളൂ. 1 ലക്ഷം രൂപയുടെ ചിട്ടിക്ക് വിറ്റായിരുന്നു, ഇത് മാത്രമേ ആഗ്രഹമുള്ളായിരുന്നു. അങ്ങനെ തുടങ്ങിയതാണ്. ഇപ്പൊ തിരിഞ്ഞാകാൻ പോകുന്ന സമയത്ത് കറക്റ്റ് ഈ ബിസിനസ് ചെയ്തു. രണ്ടാമത്തെ കൊല്ലം ആഴ്ച 2,10,000 രൂപ കൈകൊണ്ട് വാങ്ങിച്ചു. ഇന്ന് എന്റെ ബ്രാഞ്ച് 1-ലെ ബ്രാഞ്ച് 2-ലുള്ള ഏതാണ്ട് 15-ലധികം വ്യക്തികൾക്ക് ആഴ്ചയിൽ 2,10,000 രൂപ വാങ്ങിച്ചു കൊടുക്കാൻ ഒരു കാരണക്കാരനായി ഞാൻ മാറി. അങ്ങനെ ഈ ബിസിനസ്സിലൂടെ തുടക്കത്തിൽ സ്പ്ലെൻഡർ ബൈക്കായിട്ടാണ് ബിസിനസ്സിലേക്ക് കടന്നു വന്നെങ്കിൽ ആദ്യത്തെ കാറ് റിറ്റ്സിന്റെ LDI എന്ന് പറയുന്ന ബേസ് മോഡൽ കാറിലേക്ക് മാറി, പിന്നെ ഹുണ്ടായി വെർണ എന്ന് പറയുന്ന ഒരു കാറിലേക്ക് മാറി, പിന്നെ അരക്കോടി രൂപയുടെ ഫോർച്യൂണർ കാറിലേക്ക് മാറി. ഇന്ന് ഞാൻ വന്നത് ഫുള്ളി ഓട്ടോമാറ്റിക്കായി 90 എന്ന് പറയുന്ന ഫുള്ളി ഓട്ടോമാറ്റിക് കാറിലാണ്. ഇങ്ങനെ ഒരു കാറ് പോലും ജീവിതത്തിൽ വരാത്ത എന്റെ ജീവിതത്തിലേക്ക് 4 കാറുകൾ സമ്മാനിച്ച കമ്പനിയുടെ പേരാണ് മൈലേജ് മാർക്കറ്റിംഗ്. ഇതേപോലെ എന്റെ ഓർഗനൈസേഷൻ ഏതാണ്ട് ഒരു 10-30-ലധികം ആളുകൾ കാർ അച്ചീവറായിട്ട് മാറി. അവരൊക്കെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. കൈയടിച്ച ഒരു മെസ്സേജ് ഒന്ന് അവസാനിപ്പിക്കുക. ഒരു തടാകത്തിലേക്ക് വീഴുന്ന മഴത്തുള്ളികൾ കാണാതെ പോകും. ഒരു തടാകത്തിലേക്ക് വീഴുന്ന മഴത്തുള്ളികൾ കാണാതെ പോകും. പക്ഷെ വീഴുന്നത് താമര ഇതളാവുന്ന സമയത്ത് സൂര്യപ്രകാശം കറക്റ്റായിട്ട് അവിടെ പതിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ വെട്ടിത്തിളങ്ങും, പേളുകളാവും, നക്ഷത്രങ്ങളായി മാറും. ശൈലേഷ് ബാലൻ എന്ന് പറഞ്ഞ ഞാൻ ജീവിതത്തിൽ ഒന്നും ആവാതെ പോയത് ആ തടാകത്തിലുള്ള ഒരു മഴത്തുള്ളിയായിരുന്നു. പക്ഷെ വീണത് മൈലേജ് മാർക്കറ്റിംഗ് ആയതുകൊണ്ട് ശൈലേഷ് ബാലൻ ഇന്ന് ITC ലീഡറായി മാറി. അതേപോലെ ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും പ്രവർത്തിക്കേണ്ടതായ മേഖലയിലല്ല പ്രവർത്തിച്ചത്, എത്തേണ്ട സ്ഥലത്തല്ല എത്തിയത്. അതുകൊണ്ട് തന്നെ മൈലേജ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയെ ഇപ്പൊ നിങ്ങൾ TC മുതൽ ITC വരെ കണ്ട ഞങ്ങളുടെ തിളങ്ങുന്ന നക്ഷത്രങ്ങളെ നോക്കി നിങ്ങൾക്കും നാളെ ഒരു നക്ഷത്രങ്ങളായി മാറാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you very much.